ഏതോ ജന്മകൽപ്പനയുടെ പുത്തൻ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ സാർ മനസ്സ് തുറക്കുകയാണ്. അങ്ങനെ അശ്വിൻ സാർ നമ്മുടെ ശ്രുതിയുടെ വീട്ടിലേക്ക് ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ വന്നതാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അശ്വിൻ ചോദിച്ചു, ഇവിടെ വേറെ ആരുമില്ലേ വിളമ്പാൻ? കേറ്ററിങ്ങിന്റെ ആൾ വന്നിട്ടില്ല, അവർക്ക് വണ്ടി കേടായതുകൊണ്ട് വന്നിട്ടില്ല നമ്മൾ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ അശ്വിൻ സാർ നല്ല കുപ്പായൊക്കെ ഇട്ടിതാ ഇങ്ങനെ എല്ലാവർക്കും സദ്യയൊക്കെ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ശ്രുതി ഇങ്ങനെ കണ്ണും കണ്ണും നോക്കിയിരിക്കുകയാണ്. രണ്ടുപേരും ഭയങ്കര ലവ് ലവ് ഇങ്ങനെ തുളുമ്പി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ശ്യാം സാറ് നമ്മുടെ അഞ്ജലിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ബ്രേക്കൊക്കെ കട്ടാക്കിയിട്ട് ഇതാ നമ്മുടെ അഞ്ജലിയോട് അവസാന യാത്രയാണെന്ന് പറഞ്ഞിട്ടൊരു പൂവൊക്കെ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ അഞ്ജലി പറഞ്ഞു, അവസാന യാത്രയോ, എന്താണ് ശ്യാം ചേട്ടൻ പറയുന്നതൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു സംശയമില്ലാത്ത രീതിയിൽ നമ്മുടെ അഞ്ജലി ആ കാറിലേക്ക് പറഞ്ഞേക്കാൻ നോക്കുകയാണ്. അഞ്ജലി ആകെ സന്തോഷത്തിൽ ഇങ്ങനെ അമ്പലത്തിലേക്ക് പോവാണ്. അവൾക്ക് അപകടമൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ജലി നമ്മുടെ മരണത്തിലേക്ക് പോകുമോ എന്നൊന്നും അറിയില്ല. നമ്മൾ അടുത്ത എപ്പിസോഡ് എന്തായാലും എല്ലാവരും മറക്കാതെ കണ്ടു നോക്കുക. പ്രോമോയിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.